ഷീജ ഒരിക്കൽ കൂടി ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് ദേവസ്വം വിജിലൻസിന്റെ മറ്റു കണ്ടെത്തലുകൾ? ഷീജ, ഈ വിവരങ്ങൾ ദേവസ്വം വിജിലൻസ് ആദ്യം കണ്ടെത്തിയത് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. മോഷ്ടിക്കപ്പെട്ട സ്വർണമാണ് ഉരുക്കി മാറ്റിയതെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം ഇരുപതാം തീയതി ശബരിമലയിലെ ദ്വാരക ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി പതിനാല് പാളികൾ ഇളക്കി മാറ്റി. ഇളക്കി മാറ്റിയ സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്നതിനിടയിലുള്ള മുപ്പത്തിയൊൻപത് ദിവസങ്ങൾ. ഈ മുപ്പത്തിയൊൻപത് ദിവസത്തിനിടയിലാണ് ഈ സ്വർണ്ണപ്പാളി ഉരുക്കി മാറ്റുകയും പകരം സമാനമായ രീതിയിലുള്ള ഒരു ചെമ്പ് പാളി സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ട് ചെല്ലുകയും ചെയ്തത്. അവിടെയാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക്. ഈ സ്വർണം ഉരുക്കി മാറ്റിയത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹായത്തോടു കൂടി. സ്വർണം കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്വർണം ഉരുക്കി സൂക്ഷിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കുള്ളത് ഉദ്യോഗസ്ഥർക്ക് സ്മാർട്ട് ക്രിയേഷൻസിന്. ഇത് തന്നെയാണിപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങളിൽ ആരൊക്കെയാണ് ഒരു വലിയ തട്ടിപ്പ് സംഘം, ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മുരാരി ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനിൽ ഒതുങ്ങുന്നതല്ല. ഏതായാലും അന്നത്തെ ദേവസ്വം കമ്മീഷണർ ഇടപെടാതിരുന്നതിൽ പോലെയും സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട് ദേവസ്വം വിജിലൻസ്. ആരൊക്കെയാണ് ശബരിമലയിലെ അയ്യപ്പന്റെ പേരിൽ, ഭക്തിയുടെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന് ഇനി അറിയേണ്ടതുണ്ട്. ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഷീജ ഷീജ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഷീജ, എന്തൊക്കെയാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ?
സിജു, ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഈ ഒരു സ്വർണ്ണപ്പാളി കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഴ്ച വന്നിട്ടുള്ളത് വീഴ്ചയെന്ന് പറയാൻ സാധിക്കില്ല, മനഃപൂർവ്വം വരുത്തിയ ഒരു മാറ്റമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടരുത് എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്, ആ ഉത്തരവിനെ ദേവസ്വം ബോർഡ് ജീവനക്കാർ തിരുത്തി എന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ കൂടി ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതായത് സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടേണ്ടതില്ല എന്നായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് കൈക്കൊണ്ട നിർണായകമായ തീരുമാനം. പക്ഷേ ഈ ഉത്തരവ് തിരുത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കയ്യിൽ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടണം എന്ന രീതിയിൽ ഉത്തരവ് തിരുത്തിയത് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറിയാണ് എന്നുള്ള ഗുരുതര കണ്ടെത്തൽ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഇടപെട്ടതിൽ ഉദ്യോഗസ്ഥർ, ദേവസ്വം ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് ഈ ഉത്തരവ് തിരുത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വം വിജിലൻസിന്റെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ, ദേവസ്വം വിജിലൻസ് അത്രത്തോളം സമഗ്രമായി ഈ വിഷയത്തെ സമീപിച്ചുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം നടത്തി ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇതിന്റെ എല്ലാ തലങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എവിടെയാണ് വീഴ്ച സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഇപ്പോൾ വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് തീരുമാനം വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കയ്യിലല്ല ഇത് കൊടുത്തുവിടേണ്ടത്, അല്ലാതെ നവീകരണത്തിന് വേണ്ടി ദേവസ്വം ജീവനക്കാരുടെ, സുരക്ഷാ ജീവനക്കാരുടെ
ഷീജ ഷീജ ഒരു സംശയം ഷീജ ഈ ഒരു സംശയം അന്ന് എത്ര ഗ്രാം സ്വർണ്ണപ്പാളിയാണ്, അത് സംബന്ധിച്ച് കണക്കുകൾ പറയുന്നുണ്ട്. ഈ സ്വർണ്ണപ്പാളിയുടെ യഥാർത്ഥ തൂക്കം എത്രയെന്ന് സംബന്ധിച്ച് വ്യക്തതയുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ?
റിപ്പോർട്ടിൽ അത്തരത്തിലുള്ള വിശദാംശങ്ങൾ എന്തായാലും ഉണ്ടാകും സിജു. പക്ഷേ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം ഈ പറയുന്നത് പോലെ തന്നെ നമുക്ക് വിവരങ്ങൾ ലഭിക്കേണ്ട ഒരു
അതായത് ഷീജ ഇപ്പോൾ മനസ്സിലാക്കുന്നത്, ഷീജ ഈ പങ്കുവെക്കുന്ന വിവരങ്ങളനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ആ പട്ടിക എങ്ങനെ നീളുകയാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീ ജയശ്രീയാണ് തിരുത്തിയത്. അതിൽ മുരാരി ബാബു പങ്കുണ്ട്, ജയശ്രീയുണ്ട്. ഇനിയും പേരുകൾ പുറത്തു വരാനുണ്ട്. വിവരങ്ങൾ വിവരങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നു ഷീജ, അല്ലേ?
തീർച്ചയായും സിജു, അതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ദേവസ്വം ബോർഡിനെ ഒരു പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരിക, സർക്കാരിനെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചിലർ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. വസ്തുത എന്താണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വസ്തുത സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് പോകുന്നത് എന്നുള്ളതായിരുന്നു വലിയ ചോദ്യചിഹ്നമായി ഉയർന്നിരുന്നത്. കാരണം അത് ദേവസ്വം ബോർഡിന്റെ മാനുവലിന് വിരുദ്ധമായിട്ടുള്ളൊരു നടപടിയാണ്. ഒരിക്കലും സ്പോൺസറുടെ കയ്യിൽ ഇത്തരത്തിൽ സ്വർണം നവീകരണത്തിന് വേണ്ടി കൊടുത്തുവിടാൻ പാടില്ല. അത് ശബരിമലയിലെ തന്നെ സുരക്ഷാ ജീവനക്കാരുടെ, തിരുവാഭരണ കമ്മീഷണറുടെ ഒക്കെ മേൽനോട്ടത്തിൽ കൊണ്ടുപോകേണ്ട ഒന്നാണ്. പക്ഷേ എങ്ങനെയാണ് അതിന് വിരുദ്ധമായി കാര്യങ്ങൾ സംഭവിച്ചത്? ബോർഡിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംബന്ധിച്ചോ അതട ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് പരിശോധിച്ചിരിക്കുന്നത്. അതിലാണ് ഈ കണ്ടെത്തൽ, ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് തിരുത്തിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ സ്വർണം ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ സ്വർണം കൊണ്ടുപോകുമ്പോൾ അത് സ്വർണമാണോ ചെമ്പാണോ എന്നുള്ളതായിരുന്നു മറ്റൊരു ചോദ്യം ഉയർന്നത്. അപ്പോൾ അത് സ്വർണമല്ല ചെമ്പാണ് എന്ന് വരുത്തി തീർക്കാൻ ഇടപെട്ടതും ഉദ്യോഗസ്ഥർ തന്നെയാണ്. അന്നത്തെ എ ഒ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ സ്വർണം ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തുമ്പോൾ ഉള്ള കാര്യമാണ്. സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തുമ്പോഴും അവിടെ ചെമ്പ് പാളിയാണ് ലഭിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള രേഖകൾ, കൃത്രിമ രേഖകളടക്കം അവർ സജ്ജമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിനും ഈ തട്ടിപ്പിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സ്വർണ്ണപ്പാളി ഇവിടെ നിന്നും ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ സ്വർണ്ണപ്പാളി അത് ഉരുക്കി ആ സ്വർണം കൈക്കലാക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇത് ചെമ്പുപാളിയാണ് അവിടെ എത്തിച്ചത് എന്നുള്ള വിവര എന്ന തരത്തിലുള്ള രേഖകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം അത് സ്വർണം പൂശുന്നു. ആ രീതിയിലാണ് ഈ ഒരു തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് എവിടെ നിൽക്കും എന്ന് പറയാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എത്രത്തോളം പേർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏതായാലും ആ ദേവസ്വം വിജിലൻസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തെ, ആ അന്വേഷണത്തെ അന്വേഷണ മികവിനെ കാണാതെ പോകാൻ സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ കണ്ടെത്തലുകൾ. എന്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത് എന്നത് സംബന്ധിച്ചൊരു വസ്തുത, അതിന്റെ ഒരു ചുരുൾ തന്നെയാണ് ഇപ്പോൾ അഴിയുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. സിജു.
ഷീജ, ഇതിനകത്ത് ഏറ്റവും നിർണായകമായ ഒരു കാര്യം, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണല്ലോ അതിൻ്റെ ചുവട് പിടിച്ച് ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡിനെ കൂടി പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാനാണ് ഈ നിക്ഷിപ്ത താല്പര്യക്കാരുടെ ശ്രമം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ വിവരം, രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ഈ ഷെയ്ഡി ക്യാരക്ടർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണം, അയാളുടെ കയ്യിൽ സ്വർണം കൊടുത്തു വിടരുത്, സ്വർണ്ണപ്പാളി കൊടുത്തു വിടരുതെന്ന് ഉത്തരവിറക്കി. പക്ഷേ ആ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിനെ പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ആ ഉത്തരവ് തിരുത്തിയ ദേവസ്വം ബോർഡ് സെക്രട്ടറി അതിന്റെ അടിസ്ഥാനത്തിൽ മുരാരി ബാബു എഴുതി കൊടുത്തു വിടുന്നു. അതിനനുസരണമായി സ്മാർട്ട് ക്രിയേഷൻസ് അവിടെ കൊണ്ടുചെന്നത് ചെമ്പുപാളിയാണെന്ന് എഴുതി വെക്കുകയും ചെയ്യുന്നു. വളരെ കൃത്യമായൊരു നെക്സസ്, വായിച്ചെടുക്കാൻ പറ്റുന്ന നെക്സസ്. ദേവസ്വം ബോർഡിനെ അവിടെ ദേവസ്വം ബോർഡിനെ മറയാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഉത്തരവിനെ പുല്ലുവിലയാക്കി ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് നടത്തിയ ഈ തട്ടിപ്പ്, അതിൻ്റെ പിന്നിൽ ആരൊക്കെ? നേരത്തെ പറഞ്ഞ പോലെ ആ പട്ടിക നീളുന്നു. ദേവസ്വം സെക്രട്ടറി, അന്നത്തെ ദേവസ്വം സെക്രട്ടറി ജയശ്രീ, അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, അന്നത്തെ കമ്മീഷണർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്നുള്ള ചോദ്യം വരെ വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ്, ഇപ്പോൾ തന്നെ അഞ്ചു പേരുണ്ട് ഈ പട്ടികയിൽ. ഇനി ആരൊക്കെ പട്ടികയിൽ വരാനുണ്ട്? കൂടുതൽ വിവരങ്ങൾ ഈ ദേവസ്വം റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ടോ നിലവിൽ?
തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്കിത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിക്കും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല സിജു. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏറ്റവും ഞെട്ടിക്കുന്ന രണ്ട് വിവരങ്ങൾ, സുപ്രധാനമായിട്ടുള്ള രണ്ട് വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വർണ്ണപ്പാളിയിലെ സ്വർണം എവിടെ എന്നുള്ളതിനുള്ള ഉത്തരമാണ്. ആ സ്വർണം ഉരുക്കി അത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അതിനുശേഷം അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന, അത് ചെറിയ ഗൂഢാലോചനയല്ല നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്നതിന് എങ്ങനെയാണ് തീരുമാനമുണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം ഉയരുന്നത്. അത് ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവ് തന്നെയാണോ എന്നുള്ളതായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി തന്നെയാണോ ഇത്തരത്തിലൊരു നീക്കം നടന്നത് എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അതിനും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കൃത്യമായിട്ടുള്ള കണ്ടെത്തലുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന ബോർഡ് ഇറക്കിയ ഉത്തരവെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തുവിടേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമായിരുന്നു. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ ആ ഉത്തരവ് തിരുത്തപ്പെടുന്നു. അതിന് ആ ഉത്തരവ് തിരുത്തുന്നതാകട്ടെ അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീയാണ്. ജയശ്രീ ഇറക്കിയ ഉത്തരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാനുള്ളൊരു നിർദ്ദേശമാണ് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ് സെക്രട്ടറിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, അനർഹമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന് ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ എ ഒ, അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, മുരാരി ബാബു തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടത് ചെമ്പുപാളിയാണ് എന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ പ്രധാനിയായിരുന്നത്. അതിന് അതിന് ഒപ്പമുണ്ടായിരുന്നത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷമിക്കണം അന്നത്തെ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള കെ എസ് ബൈജുവും ഒപ്പം തന്നെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷുമായിരുന്നു. ഈ മൂന്ന് പേർക്കാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ ബന്ധമുണ്ടായിരുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ജീവനക്കാരുടെ ജീവനക്കാർക്കുമൊക്കെ ഇതിൽ ഈ ഒരു തട്ടിപ്പിന്റെ തട്ടി തട്ടിപ്പിൽ പങ്കുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്തു നൽകാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ഷീജ, ഏതായാലും ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. പക്ഷേ ഷീജ നൽകിയതുപോലെ ഏറ്റവും നിർണായകമായ രണ്ട് വിവരങ്ങൾ. ഒന്ന്, നടന്നത് ഒരു വലിയ കൊള്ളയാണ്, തട്ടിപ്പാണ് നടന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി ഇളക്കി മാറ്റി, അത് ഇളക്കി മാറ്റി അത് സ്വർണമാക്കി ഉരുക്കി, ആ സ്വർണം ഉരുക്കി മാറ്റി എന്നുള്ളതാണ്. ആ ഉരുക്കി മാറ്റിയ സ്വർണം, ആ സ്വർണ്ണ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി കൊണ്ടുപോകരുത്, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കരുത് എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരുന്നു. ആ റിപ്പോർട്ട് തിരുത്തിയത് അവിടുത്തെ അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. അതോടൊപ്പം തന്നെ അത് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് മുരാരി ബാബു എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അത് ഉരുക്കിയത് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈയിലെ സ്ഥാപനവുമാണ്. എല്ലാവരും ആ തട്ടിപ്പിലെ ഓരോരോ വിഭാഗങ്ങൾ, ഉദ്യോഗസ്ഥ വൃന്ദം, ഇടനിലക്കാരൻ, ഇത്തരത്തിൽ സ്വർണം ജോലി ചെയ്യുന്ന സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനം, അങ്ങനെ മൂന്ന് വിഭാഗക്കാർ ഇതിൽ പെട്ടിട്ടുണ്ട് ഈ തട്ടിപ്പിൽ. ഇനിയും കൂടുതൽ കൂടുതൽ പേരുകൾ പുറത്തു വരാനുണ്ട്. വിവരങ്ങളാണിപ്പോൾ ഷീജ നൽകിക്കൊണ്ടിരിക്കുന്നത്.